കാട്ടുപോത്ത് എൻ്റെ അണ്ണാ, ഒരു ഏറ്റ സാധനമാണല്ലോ.
അവിടെ എല്ലാം ഉണ്ട്.
അയ്യോ, ഇത് കാട്ടി കാട്ടി എന്ന് പറയും, കാട്ടുപോത്ത്. ആ ഇതാണ് ഇതാണ്. അപ്പോൾ ശുശ്രൂഷയ്ക്കിടയ്ക്ക് ഞങ്ങൾക്കെതിരെ കേസ് ഒന്നെടുക്കരുത് അല്ലേ എന്ന് വിനീതമായിട്ട് അ- അഭ്യർത്ഥിക്കുകയാണ് അല്ലേ? അതുകൂടെ പറയണം അല്ലേ?
പിന്നെ ഇല്ലാതെ അയ്യോ നമുക്ക് നമുക്കിവിടെ ആ
നമ്മൾ വീട്ടിൽ വന്ന് കയറിയ അതിഥിയാണ്, ഞങ്ങൾ കാട്ടിൽ പോയി വിളിച്ചോണ്ട് വന്നതല്ല, ഏ, കല്യാണക്കുറി കൊടുത്ത് വിളിച്ചോണ്ട് വന്നതല്ല എന്നുകൂടെ സാറുമാർ മനസ്സിലാക്കണം. സോ വനം വനത്തിലെ അഴിമതികൾ വിജയിക്കട്ടെ അല്ലേ? അത് നമുക്ക് പറയാനൊക്കെ. ആ കഴുത്തിൻ്റെ അവിടെ അത് ആ വയ്യ, ആ കാല് വയ്യ അല്ലേ?
ഈ കാലിന്റെ ആ ഒരു കാല് തന്നെ വയ്യ, ആ കാലും കൊണ്ട് കുളമ്പിന്റെ അവിടെ. ആ
നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് അരിക്കക്കാവിലാണ് കേട്ടോ. ഇന്ന് റിപ്പബ്ലിക് ഡേ ട്വൻറ്റി സിക്സ്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു കോൾ വന്നു, അറിഞ്ഞത് ഇവിടെ ഒരു സാധനം കിടപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. വന്യജീവിയാണേ, നമ്മളിപ്പോഴും വന്യജീവിയുടെ വിഷയമാണല്ലോ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നിൽക്കുന്നത് അരിക്കക്കാവ് ഇങ്ങനെ കയറി വന്ന് വരുന്ന വഴിക്ക്, അതായത് നമ്മുടെ ആ, ഡിപ്പോ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുന്ന വഴിക്ക് കേട്ടോ, ഈ വീട്ടിലെ ചേച്ചിയുടെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട്. അതിഥി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ചേച്ചിയേ എന്നാ ഉണ്ട് ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ, എന്നാ ഉണ്ട്, ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ഏ ആ എല്ലാവരും ഉണ്ടല്ലോ, നീ ചാടി ആ ഇല്ലേ വാ, ഓടി വാ, ചാടി കേൾക്കട്ടെ.
ആ
എങ്ങനെ പേരെങ്ങനാ?
പേര് രാജമ്മ.
രാജമ്മ. രാജമ്മ ചേച്ചി, എന്താ കണ്ടത് രാവിലെ?
രാവിലെ കണ്ടെന്ന് പറയാം, നമ്മൾ തൊട്ട മുകളിൽ രണ്ട് നില വീടുണ്ട്.
ആ
ആ വീട്ടിലെ ഇവിടുത്തെ സുന്ദരൻ എന്ന് പറയും പുള്ളിക്കാരൻ അവിടെ കിടക്കുന്നത്.
ആ
പുള്ളി ഇതുവരെ രാവിലെ പട്ടി രണ്ടും കിടന്ന് കുരയ്ക്കും. അപ്പം നമ്മളിവിടെ ആന ഇറങ്ങുന്നു കാട്ട് പുള്ളി അവിടെ ടെറസിന് മണ്ടയ്ക്ക് കിടക്കും.
ആര് കിടക്കുന്ന കാര്യം പറഞ്ഞേ?
നമ്മുടെ തൊട്ട് മുകളിൽ ഒരു വീടുണ്ട്, ആ വീട്ടിൽ ടെറസ്.
ആ, തൊട്ട് മുകളിലാ. ആ ആ വീട്ടിലാ. ആ ആ ആ
അപ്പം ഞങ്ങൾ അന്നേരം പിന്നെ ഈ ആനയും കാട്ടുപോത്തും കുരങ്ങും എല്ലാം ഉണ്ട്.
ആ ആ വീട്ടിലെ ചേട്ടാ അതിൻ്റെ മണ്ടയ്ക്കാ കിടക്കുന്നത്.
രാത്രി കഴിഞ്ഞാൽ ഞങ്ങൾ വെളിയിൽ ഇറങ്ങാറില്ല. പട്ടി ആ അന്ന് ചൂടായിട്ടന്ന് അവിടെ കിടക്കും.
ആ ആ
അപ്പം ഈ വേലി കിടന്നിങ്ങനെ മുള്ളുവേലി കെട്ടിയേക്കുവാണ്.
ആ
അപ്പം മുള്ളുവേലി കിടന്ന് ആനങ്ങനെ കണ്ടപ്പോഴത്തേന് പുള്ളിക്കാരൻ വന്ന് നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്.
കാണുന്നത്.
ഇതിന് ഇടയ്ക്ക് ഇങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ അവിടുന്ന് അന്നേരം ഞങ്ങളെല്ലാവരും കൂടി എന്നെ എഴുന്നേൽപ്പിച്ച് ഇവിടോട്ട് പക്ഷേ നടക്കത്തില്ല, കാലിങ്ങനെ ഓടി എന്തോ ചെയ്യുന്നു, ആ ബുദ്ധിമുട്ടായിരുന്നു.
ആ ഹാ ഹാ നടക്കുന്നത് ബുദ്ധിമുട്ടായല്ലേ
ആ കടപ്പട വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്തു, കുറച്ച് വെള്ളം കുടിച്ച്.
ചെയ്തല്ലേ?
ആ
അപ്പം എന്തായാലും ഒരു അതിഥി വന്നിരിക്കുന്ന അതിഥിയാണ് തന്നെ ഇദ്ദേഹം. അടുത്തോട്ട് പോകും, പോ, അടുത്തോട്ട് പോ.
രാത്രി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ അതിനെ പോയി പിടിക്കുകയൊക്കെ ചെയ്തു.
ആഹാ പേടിക്കണ്ട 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 പേടിക്കണ്ട.
ശല്യമൊന്നുമില്ല.
ശോ വയ്യ കിടക്കുമ്പോൾ ഫോറസ്റ്റ് ആ കാല് വയ്യല്ലേ?
അതിന്റെ കാലേ കാലിന്റെ കുളമ്പിന്റെ അവിടെ എന്തോ പറ്റി.
കുളമ്പിൻ്റെ അവിടെ അല്ലേ? ആ സാറേ
ആ ഞങ്ങൾ അങ്ങനെ പോയോണ്ടല്ലോ, ഞങ്ങളിങ്ങനെ പോയി ഇങ്ങനെ പിടിക്കും.
ആ ആ
തന്നെ സ്നേഹത്തോടെ വിളിക്കെടുക്കുകയോ ചെയ്യുമ്പോൾ ഇങ്ങനെ തലയൊക്കെ ആയിട്ട് ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യും.
ആ ആ ആ ആ വയ്യ കിടക്കുമല്ലേ ഇതിനിടയ്ക്ക്?
ഒരുപാട് ശല്യമില്ല. ഇതിനിടയ്ക്കൊന്ന് പോയി, ഇതിനിടയ്ക്ക് കമ്പിനിടയ്ക്കായ കാരണം മുറിവ് പറ്റി.
ആ ഹാ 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 ഓ ശരിക്കും പറഞ്ഞാൽ ഇത്രയും അടുത്ത്, ആ ഇങ്ങ് വാ ചോദിക്കട്ടെ, ഇത്രയും അടുത്ത് ഇങ്ങനെ കിട്ടുന്ന ആദ്യമായിട്ടാ കേട്ടോ.
അതാ ആണോ? ഞങ്ങൾ ആദ്യം പക്ഷേ ഇതിന് കാല് വയ്യ, കാല് വയ്യാത്തതുകൊണ്ടാ ഇത് കിടന്നത്.
പക്ഷെ എന്ത് ഫോറസ്റ്റുകാരെ വിളിച്ചായിരുന്നോ?
അല്ലെങ്കിൽ ഇത് ഒറ്റ പോക്ക് പോയായിരുന്നു.
ആ
ഞങ്ങൾ അവിടുന്ന് അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തിങ്ങി അങ്ങായിപ്പോയി. ഈ മുള്ളുവേലിക്കിടയിൽ കയ്യാലിക്കടയിൽ അങ്ങ് തിങ്ങിയായിപ്പോയി.
തിങ്ങിയായിപ്പോയി. ആ ഹാ ഹാ
പിന്നെ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് ഒരു തരത്തിൽ ഇവിടെ വരെ കൊണ്ടുവന്നു വെള്ളം കൊടുത്തു.
ഓ ആ സൈഡിലല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് അങ്ങായിപ്പോയി. അങ്ങോട്ട് ചാടാൻ ഒരുങ്ങിയത്.
ആ അല്ല, വേറെ മൃഗങ്ങളൊന്നും ഓടിച്ചായിരിക്കുകയല്ലേ രാത്രി?
അതൊന്നും അറിയത്തില്ല. രാത്രി സന്ധ്യയൊക്കെ കഴിഞ്ഞാൽ വെളിയിൽ ഇറങ്ങാത്തതുകൊണ്ട് ആന വരും.
ആ ഹാ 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 ആന ഇവിടെ ആന വരുവോ?
ആനയുണ്ട് ആ ഭാഗത്തെല്ലാം ഇവിടം വരും ആന കയറും.
ആ
ആ ഇവിടം വരെ വരും ആന.
ആ വരും. ഞങ്ങൾ ഈ മാവില്ലേ,
ആന
ആ
മാവിൻ്റെ ഇവിടെ വരും.
ആ അവിടെ വരും.
ഇവിടെ വരുവോ?
ആ പിന്നെ എവിടെ വന്ന് ഈ ഓല വന്ന് പിടിക്കുകയായിരിക്കും.
പോടാ.
ഞങ്ങൾ ഈ അകത്ത് നിന്നു കാണും.
ആഹാ കാട്ടുപോത്തോ?
പിന്നെ കാട്ടുപോത്ത്, കാട്ടുപോത്ത് ശല്യമുണ്ട്, കുരങ്ങൻ
ആ ഇവിടെ വരും.
കാട്ടുപോത്തോ?
കുരങ്ങൻ്റെ ശല്യമുണ്ട്, കാട്ടുപോത്തുണ്ട്.
ഉം. ആ ആ ഇവിടെ ഇറങ്ങാനൊക്കത്തില്ല.
പിന്നെ നമുക്ക് പന്നി ശല്യം. സന്ധ്യ കഴിഞ്ഞാൽ വെളിയിലോട്ട് ഇറങ്ങാൻ ഒക്കത്തില്ല. ഞാൻ പറയാം, ഒരു വയ്യാഴി വന്നാൽ പോയി ഒരു ആശുപത്രി പോകണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്.
ആ ഹാ ആ ഹാ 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 ആ ആ ആ കാല് വയ്യായിരുന്നു.
പിന്നെ ഇത് ഞങ്ങളെ കണ്ടാ ഇതങ്ങ് ഓടും കേട്ടോ. പക്ഷെ ഇതിന് കാല് വയ്യാഞ്ഞോണ്ട് അങ്ങ് കിടപ്പായി കടന്നു പോയതാ.
അതെ, ഇനി ഫോറസ്റ്റുകാർ വന്നാലേ അറിയത്തുള്ളൂ.
ആ അറിയത്തുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും അടുത്ത് ക്ലോസ് ആയിട്ട് കാണുന്നത്.
ആ കാണുന്നത് ഞങ്ങളും അതെ.
കാര്യം ഇത് അടുത്ത് വരുമ്പോൾ അടുത്ത് വരുമ്പോൾ ഇതങ്ങ് പോ അതങ്ങ് ഓടി പോകത്തേ ഉള്ളൂ.
പക്ഷെ ആ പക്ഷെ ഇത് വെള്ളം കുടിക്കാനൊക്കെ ഇങ്ങനെ വരുമ്പം കിടന്ന് അലർന്ന് ഒച്ച കേൾക്കാവേ, കണ്ടിട്ടുമുണ്ട്.
ആ ഹാ ആ
പക്ഷെ ഇത് ആദ്യമായിട്ട് ഇത്ര അടുത്ത് ഞങ്ങളും കാണും.
അലച്ചോ ഇവിടെ കിടന്ന്?
അവിടെ കിടന്ന് അലച്ചായിരുന്നു.
അലച്ചായിരുന്നല്ലേ? ആ ഹാ ഹാ ഫോറസ്റ്റുകാർ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞ? അവർ വരും ഉടനെ വരുമോ?
അവര് വരുമെന്ന് പറഞ്ഞു. അവിടുത്തെ സിനിയാ വിളിച്ചു പറഞ്ഞത്.
വിളിച്ചു പറഞ്ഞല്ലേ?
കുറച്ചേരല്ല പറഞ്ഞത്, പിന്നെ മെമ്പറല്ല ആ സിനിയാ.
ആ മെമ്പറോ? ഇതേതാ വടശ്ശേരി പഞ്ചായത്തല്ലേ? വടശ്ശേരി പഞ്ചായത്ത്.
ആ വടശ്ശേരി പഞ്ചായത്ത്. ആ ആ അതവര് കുളം കുത്തി.
ഇവിടെ കുളമുണ്ടോ? കുളം ഞാൻ അത് കുളിക്കുന്ന കുളമാണോ? കുടിവെള്ളം.
ആ കുളിക്കുകയും ചെയ്യും, അതിന് മീനെ മീനെ വളർത്തുന്നത്.
ഓ കൊള്ളാലോ, വെരി നൈസ്. ആ പേരെങ്ങനെ നമ്മുടെ?
എന്റെ പേര് അഖിൽ.
അഖിലല്ലേ?
അഖിൽ അഖിൽ.
എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നു? What is എന്താണ്?
ഏ എന്ന്
പറയൂ പറയൂ പറയൂ
ഇപ്പൊ
എന്ന് പറഞ്ഞാ
പറയൂ.
സന്തോഷം ഒന്നും
കണ്ട്
come on come on come on.
പറയാനില്ല.
കണ്ട് കണ്ട് ശീലമായോണ്ട്
ഞാൻ എടുക്കും.
അതെ അതെ അതെ,
ഇല്ല, നമുക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ വീട്ടിൽ മുറ്റത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
അതെ അതല്ലേ,
ആ
അല്ല, ഞങ്ങൾ പിന്നെ കണ്ട്
പക്ഷെ ഒന്നും പറ്റിയില്ലല്ലോ ഭാഗ്യം.
ഒന്നും പറ്റിയില്ല.
അതുകൊണ്ട് ജീവനോടെ കാണാൻ പറ്റിയതല്ലേ?
അതെ, കണ്ട് ശീലമായോണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
ആ ജീവനോടെ കാണാനും ജീവനോടെ കാണാനും പറ്റി, തൊടാനും പറ്റി.
കുഴപ്പമില്ലല്ലേ? ആ ആ അതാണ് പറ്റിയ. ആ ആ
വെള്ളം കൊണ്ട് രാവിലെ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് കൊടുത്തു.
ശരി എന്നാ.
അടിയൻ ഒന്ന് ഇങ്ങോട്ട്, അവറുകൾ ഇങ്ങോട്ട് ഒന്ന് വന്നായിരുന്നു അല്ലായിരുന്നു.
വെള്ളമൊക്കെ മുഖത്ത് ഒഴിച്ചു.
അപ്പൊ ഏതായാലും ഏകദേശം എത്ര വയസ്സ് പ്രായമുണ്ടെന്ന് ഗണിക്കാനുള്ള കഴിവില്ല എനിക്ക്.
നമുക്കറിയില്ല, ഇത് പാവമുള്ളതെന്ന് തോന്നുന്നു കണ്ടിട്ട്.
എന്തായാലും കേട്ടോ അതിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫോറസ്റ്റുകാർ എന്തായാലും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദേഹത്തൊക്കെ പാടുണ്ടല്ലേ?
പാടുണ്ടേ മുള്ളുവേലി മുള്ളുവേലി ഈ മുള്ളിനകത്ത് അവിടെയല്ലേ കിടന്നത്.
ഈ കഴുത്തിൻ്റെ അവിടെയും പാടുണ്ടല്ലേ? മുള്ളതല്ലേ?
അപ്പൊ ഈ മുള്ളുവേലിയുടെ ഇടയ്ക്ക് കഴുത്തിന്റെ അവിടെയും പാടുണ്ട്.
ആ ആ ആ പാവം. ഏതേ ആ കഴുത്തിൻ്റെ അവിടെ അത് ആ വയ്യ, ആ കാല് വയ്യ അല്ലേ?
പിന്നെ ഈ കാല് കണ്ടു, ഈ കാലിന്റെ ആ ഒരു കാല് തന്നെ വയ്യ. ആ കാലും കൂടെ കുളമ്പിന്റെ അവിടെ. ആ അതത് എഴുന്നേറ്റ് പോയാനായിരുന്നു.
ആ ഹാ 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 അപ്പോൾ നല്ലൊരു അതിഥി തൊഴിലാളി രാവിലെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ അതിഥി തൊഴിലാളി.
രാവിലെ എഴുന്നേറ്റുണ്ട്.
ആ എല്ലാവരും ഉണ്ടല്ലോ. കാട്ടുപോത്ത്, ആന, ചേമ്പ് അല്ലേ? എല്ലാവരും ഉണ്ടല്ലോ. ഏ ആനയ്ക്ക് കൊടുക്കാനാണോ?
ഇത് രാത്രിയും ഉണ്ടായിരുന്നു ആന. ആ തോട്, നമ്മുടെ തോടുണ്ടല്ലോ, ആ തോടിന്റെ അവിടെ വന്ന് ആ അന്നേരം ആ തീറ്റി തിന്നു.
ആന ഉണ്ടായിരുന്നല്ലേ? ആ ആന ഇത് ഇത് ഉണ്ടായിരുന്നല്ലേ?
ആ
ആ ഹാ ഹാ ഇതിൻ്റെ ഇപ്പോൾ
കാട്ടോത് പിന്നെ അഞ്ചു മണി ആറ് മണി വരെ എവിടെയൊക്കെ ഉണ്ട് കാട്ടുപോത്ത്.
ഇവിടെ ഉണ്ടല്ലേ?
ആ
ആ ഹാ ഹാ അതിൻ്റെ ഓ കാലിൽ അവിടെ മുറിഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ അവർ വന്നാലും ഡോക്ടർ നിൽക്കാത്തേ പറ്റാത്തേ.
ആ മുറിഞ്ഞിട്ടുണ്ട്. ആ അതുകൊണ്ടാ അതാ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത.
ആ അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. വളരെ ഒരു പരിക്ക് പറ്റിയ ഒരു മ്ലാവ് ഇപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. യോ പേടിച്ചു കേട്ടോ, അടിയിലൊരാൾ കണ്ടു നോക്കിയേ. ഇതൊക്കെ ഇവിടെ നിന്ന് കാണുന്നില്ല കേട്ടോ, പേടിച്ചെടുക്കാം അല്ലേ?
പേടി പേടി കിടക്കുന്നത്
മേളിലൊരാൾ തന്നെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരാളിരിക്കുന്നത് കാണത്തില്ല ഇതിൻ്റെ അടിയിൽ. നോക്കും ഇങ്ങനെ പേടിച്ച് കിടക്കുക.
രണ്ടുപേരുണ്ട്.
അപ്പോൾ എന്തായാലും വളരെ അടിയൊക്കെ ഓ അടിയിൽ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കാലിലവിടെ മുറിഞ്ഞിട്ടുണ്ട്.
ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. ആ മുറിഞ്ഞിട കാലിന് അതാ അതിന് എഴുന്നേക്കാത്തെ.
ആ കാലിലവിടെ മുറിഞ്ഞിട്ടുണ്ടെന്ന്. ആ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ഞാൻ ഫോറസ്റ്റുകാരെയൊക്കെ വിളിച്ചേ നിനക്ക് വേണ്ട ശുശ്രൂഷയൊക്കെ ചെയ്ത് ഇനി ഞങ്ങൾ കാട്ടിലോട്ട് വിടാം കേട്ടോ, പേടിക്കണ്ട.
ഞങ്ങളത് പറഞ്ഞു ഞങ്ങളും അത് പറഞ്ഞു.
ആ അയ്യോ, ആ മതിലിന്റെ മണ്ടേ കൂടെ ചാടിയോ?
അത് ഇതുണ്ട്, ഗേറ്റുണ്ട്.
ഗേറ്റ് ഉണ്ടോ?
ആ
ആ നോക്ക്. അപ്പം ഞങ്ങൾ സ്റ്റില്ല് ഫോറസ്റ്റുകാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ഒരു മ്ലാവാണ്. നല്ല എന്തായാലും വയ്യാതെ വന്നിരിക്കും. പേടിക്കണ്ട പേടിക്കണ്ട, don't worry. അപ്പോൾ ആ വേലിക്കകത്ത് കുരുങ്ങി കിടക്കുമായിരുന്നു അല്ലേ? അപ്പോൾ ആരെ എടുത്ത് ഇങ്ങോട്ട് നിങ്ങൾ വിളിച്ചോ?
നേരത്തെ പുള്ളിക്കാരണ്ട് വന്നു.
എല്ലാവരും കൂടെ വന്ന് ഇങ്ങോട്ട് എടുത്ത് വെച്ച്.
അവരെല്ലാവരും കൂടി ഞങ്ങൾ അതിനെ അവിടെ പൊക്കി.
ആ ആഹാ, അഴിച്ചല്ലേ?
കമ്പിമുള്ള അങ്ങ് അഴിച്ചു. അഴിച്ചിട്ട് അതിനെ ഒരു തരത്തിൽ അതിലെ പോട്ടെന്ന് ഓർത്ത് ആ അഴിച്ചു.
ആഹാ ഹാ ഹാ ഹാ.
അപ്പം തന്നെ അത് ഇങ്ങോട്ട് കയറി. ഇങ്ങോട്ട് കയറി ഇവിടെ ഇവിടം വരെ വന്നു നടന്ന്.
ആഹാ,
പെട്ടെന്ന് അവിടെ അങ്ങ് വീണ് പോയി.
ഇവിടുത്തെ പട്ടയഭൂമിയല്ലേ ഇത്?
ആ പാട്ട് ആ പാട്ടേ അങ്ങോട്ടുള്ള ആ
നിങ്ങളുടെ പട്ടയഭൂമി പട്ടയമാണ്. ആ, അപ്പോൾ പട്ടയഭൂമിക്ക് അതാണ് ഇത്. ഇത് ഫോറസ്റ്റിൻ്റെ, ഫോറസ്റ്റ് അല്ല കേട്ടോ, ഫോറസ്റ്റ് അല്ല ഇത്.
കുറച്ച് ആ
ഇത് അവരുടെ പ്ലാന്റേഷനാണ്, കോർപ്പറേഷൻ അവരുടെ മാഞ്ചിയം വെച്ച് പിടിപ്പിക്കുന്ന പ്ലാന്റേഷൻ. അപ്പോൾ അത് ഫോറസ്റ്റ് ഒന്നും പറയാൻ ഒക്കുകയില്ല, സമ്മതിക്കുകയില്ല. ഓ നോക്കി, നമ്മുടെയൊക്കെ അദ്ദേഹം മൂട്ടയിരിക്കും. നോക്കി ദേഹത്തത് പ്ലാമൂട്ടല്ലേ?
മാമൂട്ടോട് ഇഷ്ടം പോലെ.
അയ്യോ പണിയാ, ദേ മൂട്ടയിരിക്കും ദേഹത്ത്.
ഞങ്ങൾക്കങ്ങനെ കയറിയെങ്കിൽ തീർന്നു.
അത് തന്നെ അത് തന്നെ അത് തന്നെ. എന്തായാലും ഇതാണ് നമ്മുടെ വന്യജീവി സമ്പത്താണ്.
ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ ഇത്ര അടുത്ത് കാണാനും ഇതിനെ തൊടാനും കഴിഞ്ഞ് വളരെ സന്തോഷമാണ്.
അത് സ്നേഹമുള്ള ജീവിയാണ്. അപ്പം ഇനിയും കുഴപ്പമില്ലാതെ ഒന്ന് എണീച്ച് നടന്ന് നിന്നായിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ആ സ്നേഹമുണ്ട് കേട്ടോ. അത് അന്നേരം ഭയങ്കര വിറവിലായിരുന്നു. ഞങ്ങൾ ബക്കറ്റിനകത്ത് വെള്ളമെല്ലാം കൊണ്ടുവന്ന് ദേഹത്തെല്ലാം ഒഴിച്ചു.
ആ ഒഴിച്ചല്ലേ?
ആ ചൂടല്ലേ, വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഞങ്ങൾ കൈ കൊണ്ടൊക്കെ കോരി കൊടുത്തു.
ആ ഹാ ആ. മ്ലാവിനെ നേരി കണ്ടതിൻ്റെ ഒരു രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
ഗംഭീരം നമ്മുടെ.
എപ്പോഴും കാണുന്നതാണോ? ഇത്ര അടുത്ത് കിട്ടിയിട്ടില്ല. എത്ര അടുത്ത്
കഴിഞ്ഞോരിടെ ഒരെണ്ണത്തിനെ കണ്ടതാ ഞാൻ.
കഴിഞ്ഞ അടുത്ത്
ഇല്ലേ ചേച്ചി?
ആ മിക്കപ്പോഴും അടുത്തൊക്കെ വരും. ഇവിടെ കാണുമ്പോൾ ഓടുവന്നേ ഉള്ളൂ.
അടുത്ത് വരും അല്ലേ? ഓ ലൈവ് ആണല്ലേ?
ഓടും. ആ ഇവിടെ എല്ലാം ഉണ്ട്.
ഓ എനിക്ക് വയ്യ. അതെ, കാഴ്ചകളായി പോണ്ടേ. ഇതിനകത്ത് മീനുണ്ടോ?
ആ
ഉണ്ടല്ലേ? ഓ ഇവിടെയാണ് ആനയൊക്കെ വരുന്നല്ലേ?
ആന കണ്ട് ഇവിടെ വന്ന് നിൽക്കും, ഇവിടെ വന്ന് നിൽക്കും ആന.
ഇവിടെ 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 അല്ലേ? ഓഹോ, ഓ ഭയങ്കര.
ഞങ്ങൾ ലൈവായിട്ട് കാണുന്നതാ ആന, കാട്ടുപോത്ത്.
അതാരാ? ഓ പട്ടിയോ? ഓ അപ്പം അങ്ങോട്ടും കാടല്ലേ? അങ്ങോട്ടും കാടിൻ്റെ സൈഡാണ്.
അവിടെ അങ്ങോട്ട് മൊത്തം വനം.
ആണോ? എന്തായാലും
എപ്പോഴും വരുന്നുണ്ട്. ഇവിടെ ഒരു കൊച്ചു തോടുണ്ട്, അവിടെ വെള്ളം കുടിക്കാനും എല്ലാം.
ഹാ അരുവി അല്ലേ?
ആ
അത് കെട്ടി ഫോറസ്റ്റ് കെട്ടിയിട്ടേക്കാണോ?
അല്ല, അത് നേരത്തെ ഉള്ളതാ.
ഉള്ളതാ. ആ ഹാ. എന്തോ സൗണ്ട് കേൾക്കുന്നു. കാട്ടുപോത്തിലാണോ?
ഏ ആ ഉണ്ട്, കാട്ടുപോത്ത് ഒരു ഏഴ് ആറായിരം രൂപ തൊട്ടാ ഉണ്ട്.
കാട്ടുപോത്തിലാണോ സൗണ്ട് കേൾക്കുന്നു? ആറര കേട്ടോ അല്ലേ? അപ്പോൾ ഇവിടുത്തെ അന്തേവാസിയാണ്.
ആർക്കും ഉപദ്രവമൊന്നുമില്ല.
വടശ്ശേരിക്കര പഞ്ചായത്തുകാർ പെൻഷൻ കൊടുക്കാൻ പറയണോ? മെമ്പറെ വിളിച്ചിട്ട് ഇല്ലല്ലേ?
അല്ല, വലിയ ഉപദ്രവമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വന്ന് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് പൊയ്ക്കോളും.
പറയാനൊക്കത്തില്ല എപ്പോഴാ ഉപദ്രവം ആകുന്നതെന്ന്.
ആ അത് പറയാനൊക്കെ ഞങ്ങളങ്ങ് ഇറങ്ങുന്നില്ലല്ലോ.
ആണോ? ശ്രദ്ധിക്കുക, അതിങ്ങനെ വീശിച്ചോണ്ടിരിക്കേണ്ട, ചെവി ഇങ്ങനെ കൂർപ്പിച്ച് വീശിക്കുക. നമ്മൾ എന്നാ ചെയ്യാൻ പോന്നെ?
പറയുന്നൊക്കെ മനസ്സിലാവുമായിരിക്കും, മനസ്സിലാകുന്നുണ്ടായിരിക്കും പറയുന്നത്, അതായിരിക്കും.
ഞാൻ പകല് വന്നു.
പകല് കാട്ടുപോത്തോ?
കാട്ടുപോത്ത്.
എടാ പോടാ, എവിടെ?
ഇവിടെ ഞങ്ങളുടെ മുറ്റത്ത്
ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ.
ഇതോ?
ആ
ദേ കാട്ടുപോത്ത്.
ഇവിടെ എല്ലാം ഉണ്ട്.
എൻ്റെ അണ്ണാ, ഒരു ഏറ്റ സാധനമാണല്ലോ.
ആ
അയ്യോ, ഇത് കാട്ടി കാട്ടി എന്ന് പറയും കാട്ടുപോത്ത്. ആ ഇതാണ് ഇതാണ്. അത് ഇവിടെയാണല്ലേ?
ആ ഇവിടെ ഇതിന്റെ ഫ്രണ്ട്.
ഇവിടെ ഈ പാറ
ആ
പാറയല്ലേ?
ഇവിടെ വന്ന് നിൽക്കും.
ആ പറ
ഈ മൂലയ്ക്ക് മാറ്റിയിട്ട് അതും കൊണ്ട് അങ്ങോട്ട് അങ്ങ് പോയി.
എടാ പോടാ, നോക്കി എന്നാ സൈസല്ലേ ഓന് ഏറ്റ സൈസ്.
ആ അല്ല ഇതാ.
ഓ എനിക്ക് വയ്യ, മസിൽ എനിക്കത് ബോഡി ബിൽഡിങ്ങിന് പോകുന്നു. നോക്കിയേ, ജിമ്മിൽ പോകുന്നു.
ആ
ഇനി കാണുമോ ചോദിക്കണേ ഏത് ജിമ്മിലാ പോകുന്നത്?
എണ്ണയൊക്കെ എല്ലാം ഉണ്ട് ഇവിടെ.
അയ്യോ. ഏ അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അതായത് വന്യജീവികൾ വന്യജീവികൾ ഇപ്പോൾ നാട് അവരുടെ ഒരു വിരഹ കേന്ദ്രമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഫോറസ്റ്റ് ഏതായാലും ശരിക്കും പറഞ്ഞാൽ ഇവിടെ കടുവ വന്നായിട്ടോ പുലി വന്നായിട്ടോ വല്ലോ
വരുന്ന പണ്ട് നേരത്തെ കടുവ പിന്നെ വന്നായിരുന്നല്ലോ ഇവിടെ. ആ എന്നാ
വന്നായിരുന്നു. ഓക്കെ, കടുവയും പുലിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പോട്ട് ചെയ്യാറുണ്ട്. അത് ഇവരിങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ അല്ലേ അവരും ഇങ്ങനെ കൂടെ വരാറുണ്ട്.
ഇനി ഏതാണ്ട് രണ്ടാഴ്ച കൂട്ടിയതാണെന്ന് പറയും.
പിന്നെ ആർക്കും ഒരു ആപത്തൊന്നും വരാതിരിക്കട്ടെ. ഇപ്പം ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ വയനാട്ടിൽ അതിദാരുണമായിട്ടൊരു ചേച്ചീനെ പിടിച്ചോണ്ട് പോയി. അതുപോലെ തന്നെ ആ പ്രജീഷിൻ്റെ, അതൊക്കെ നമ്മൾ നേരി നേരി പോയി കണ്ട കാഴ്ചകളാണ്. യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അവിടെ പോകാഞ്ഞത്. പക്ഷെ വളരെ സങ്കടമുണ്ട് ഇങ്ങനെയൊക്കെ ഓരോ ഇഷ്യൂസ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എത്രയോ ആൾക്കാരെയാണ് വന്യമൃഗങ്ങൾ കൊന്നിരിക്കുന്നത്. എന്നിട്ട് പോലും യാതൊരു നടപടികളോ കാര്യങ്ങളോ ഒന്നും എടുക്കാത്ത വനം വകുപ്പിൻ്റെ കാടത്ത സ്വഭാവത്തിന് മാറ്റം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കണ്ടില്ലേ, ഒരു മ്ലാവ് കിടക്കുന്നു. സാറുമാർ വരണം, സാറുമാർ വന്നിട്ട് ഇനി അതിന് വേണ്ട ശുശ്രൂഷയൊക്കെ കൊടുക്കണം അല്ലേ. അപ്പോൾ ശുശ്രൂഷയ്ക്കിടയ്ക്ക് ഞങ്ങൾക്കെതിരെ കേസ് ഒന്നും എടുക്കരുത് അല്ലേ എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് അല്ലേ.
പിന്നെ അല്ലാതെ
അതെ അതെ
അതുകൂടെ പറയണം അല്ലേ.
അയ്യോ ഞങ്ങൾക്ക് നമുക്കിവിടെ ആ
നമ്മൾ വീട്ടിൽ വന്ന് കയറിയ അതിഥിയാണ്, ഞങ്ങൾ കാട്ടിൽ പോയി വിളിച്ചോണ്ട് വന്നതല്ല, കല്യാണക്കുറി കൊടുത്ത് വിളിച്ചോണ്ട് വന്നതല്ല എന്നുകൂടെ സാറുമാർ മനസ്സിലാക്കണം. സോ വനം വനത്തിലെ അഴിമതികൾ വിജയിക്കട്ടെ അല്ലേ. അതേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് ഇവന്മാര്
അത് തന്നെയല്ല അത് തന്നെയല്ല ഞങ്ങൾക്ക് രാത്രി കഴിഞ്ഞാൽ ഞങ്ങൾ സന്ധ്യ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെളിയിൽ ഇറങ്ങാൻ പാടാ.
ആ
ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതേ വഴി വനത്തിൽ ഇറങ്ങുമ്പോഴുള്ളൂ, ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പാടാ, ബുദ്ധിമുട്ട്.
ആ ആ
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. രാത്രി കഴിഞ്ഞാൽ ഞങ്ങൾ ആരും വെളിയിൽ ഇറങ്ങത്തില്ല. ആണുങ്ങളെന്ന് പറയാൻ ഞങ്ങൾക്ക് ഇപ്പം മാത്രമേ ഉള്ളൂ ഇവിടെ, അല്ലെങ്കിൽ രണ്ട് വീട്ടിലും ആണുങ്ങളുടെ ആരുമില്ല.
അതല്ല ഉള്ളൂ. അത് തന്നെ അത് തന്നെ.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഇവിടെ.
ചേട്ടനോ
ഞങ്ങൾ ഇവിടെ പുള്ളിക്കാരൻ മരിച്ചുപോയി.
മരിച്ചുപോയി. ആ
ആ പിന്നെ അവിടുത്തെ പുള്ളിയില്ല.
ആ അവിടുത്തെ പുള്ളി പുള്ളിക്കാരൻ എവിടെ പോയി?
ആ ആ ആ പുള്ളി ആ ആ ആ അല്ല പുള്ളി അവിടെ ഇല്ല.
ഏ എവിടാ
അങ്ങനെ അങ്ങനെ പറയാം.
എവിടെ പോയാ?
പിന്നെ
ഒഴിഞ്ഞു പോയതാ.
പുള്ളി അവരെ പോയതാ. ആ
ഓ അത് എന്താ പറഞ്ഞ കേട്ടില്ല.
അല്ല, ഫോറസ്റ്റുകാരെ നമ്മളിപ്പോ ഒരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാല് അവര് നമ്മളൊരു രാവിലെ ഒരു ഏഴുമണിയാകുമ്പോ ഒരു ആവശ്യത്തിന് വിളിക്കുക, അല്ല എന്തെങ്കിലും മൃഗങ്ങളോ അല്ലെങ്കിൽ ഒരു കുരങ്ങോ.
ആ ആ ആ
ഒരു ദിവസം മൊത്തം ഇവിടെ ഒരു കുരങ്ങ് കയറി പെരയ്ക്കാതിരുന്നിട്ട് അവള് അവര് രാവിലെ ആറ് അപ്പൊ ര- വൈകിട്ട് ആറാറര ആയപ്പോഴാ വന്നത്.
ആ
അതോ അതിലൊരു സാറ് വെള്ളം അടിച്ച് തപ്പി കിറുങ്ങി ഇവിടെ
വന്നു. യോ
ആ അങ്ങനെയാണ്.
വന്നു. ആ ഇവിടെ വന്നു, ചിറ്റാറിലെ.
സാറോ എവിടെ? ചിറ്റാറിലാണോ? ഏത് ചിറ്റാറില്ലേ?
ആ ചിറ്റാറിലെ.
അന്ന് അങ്ങോട്ടുള്ള പ്രശ്നമുണ്ട്.
അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും ഉണ്ട്.
ആ
ഈ ഒരു കുരങ്ങ് ഈതണ്ട് ഇവിടെ കയറി ഇതിനകത്തിരിക്കുക.
ആ
ഞങ്ങള് നേരെ ചെല്ലുമ്പോ ഞങ്ങളുടെ നേരെ ചീറ്റിക്കൊണ്ട് വരുവാ. അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഇത് അതിപ്പോ രണ്ടു മൂന്ന് മാസം ആയതാ സംഭവം.
അയ്യോ, എന്നിട്ട് ഫോറസ്റ്റ് എന്നാ ഇത് സംഭവം നടന്നേ? രണ്ടു മൂന്ന് മാസം വെള്ളം അടിച്ചിട്ട്
ആ ആ സാറ് വന്നതാ, ലേഡീസ് സാറുമാരും ഉണ്ടായിരുന്നു.
അവർ പോലും ഒന്നും മിണ്ടിയില്ല.
അവരെന്തോ ചെയ്യാൻ പറ്റും?
ആ പുള്ളിയുടെ പേരെന്താണെന്നറിയോ?
പേരൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അയാൾ യൂണിഫോമും വല്ലായിരുന്നു.
അല്ല, വെളുത്തതാണോ അതോ കറുത്ത്?
ഒരു അയാൾ ഇപ്പൊ അവിടുന്ന് റിട്ടയർഡ് ആയി പോയെന്ന് പറയുന്നു. ആയി പോയി.
റിട്ടയർ ആയി പോയെന്ന്. ശോ, ഇങ്ങനെയുള്ള ഇതൊന്നും ആരും വിളിച്ചു പറയുന്നത്. ഇതൊക്കെ ഞാൻ അറിഞ്ഞാൽ നമ്മളൊക്കെ അറിയാം, അത് വേണ്ട രീതിക്ക്.
നമുക്കത് വിളിച്ച് പറയാനില്ല.
ശോ, എന്തോ ചെയ്യാൻ.
നമ്മളെ
വിളിച്ച് കഴിഞ്ഞാൽ അവർക്ക് തോന്നുമ്പോൾ അവര് വരുന്നത്. ഞങ്ങളൊക്കെ ഈ വനത്തിന്റെ സൈഡിൽ കിടക്കുന്നതല്ലേ.
തോന്നുമ്പോൾ വരുന്നത് ആണാണാണാണാണാ.
ഒരാവശ്യം ഇന്ന് തന്നെ വിളിച്ചു പറഞ്ഞപ്പോ അവര് പറഞ്ഞു വേറെ ആരെയോ വിളിക്കാൻ പറഞ്ഞു.
ആ
അന്നേ അവരൊന്ന് വന്ന് നോക്കുവോ എടുക്കുവോ അല്ലെ അവരൊന്ന് വിളിച്ചു പറയുവോ ഒന്നും അവര് ചെയ്യത്തില്ല. നമ്മളെല്ലാം ചെയ്തോണം. നമുക്ക് അതിന് തക്ക അറിവോ കാര്യങ്ങളോ അല്ലെ നമ്പരോ ഒന്നും നമ്മുടെ കയ്യിലില്ലല്ലോ.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഒന്നുമില്ല. Yes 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 yes.
അല്ലെ അവര് ജസ്റ്റ് നമ്മൾ രാവിലെ ഇത് അറിയിച്ചതാ ഫോറസ്റ്റ് ചിറ്റാറ് ഫോറസ്റ്റില്.
Forest
അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾക്ക് അതിന് ഉത്തരവാദിത്തമില്ല, നിങ്ങൾ വേറെ ആളെ വിളി.
വേറെ ആരെ വിളിക്കാം?
ആ A R O R P O R R P O ആരാണ്ടെ
ആ ആ അങ്ങനെ അങ്ങോട്ട്. ആ
R R T R R T അല്ല, ഞങ്ങൾക്ക് സ്റ്റേഷനിലല്ലേ വിളിക്കാം.
വിളിക്കാനെന്നോ പറഞ്ഞുകൊണ്ട് പിന്നെ അവരത് കൈ
ആർ ആർ ടിയുടെ നമ്പറിനെ എല്ലാ വീടുകളിലും ഇവർ കൊടുക്കണം.
അല്ലെ അവരൊന്ന് വിളിച്ചു പറയത്തില്ല ഇന്ന പഞ്ചായത്താ ഇന്ന
ആന്നാന്നു
അതെ,
ഏരിയയാ നിങ്ങളത് ചെന്ന് നോക്കണം.
നമ്മുടെ നമ്പറില്ല.
ഞാൻ ഒന്ന് വിളിക്കാം, നമുക്കൊന്ന് വിളിക്കാം. നമ്മുടെ നമ്പറില്ല, അത് തന്നെ ജനങ്ങൾക്ക് നമ്പർ കൊടുത്തിട്ടില്ല. അതായത് ഈ
അല്ല വിളിച്ച് സിനി വിളിച്ചെന്നല്ലേ പറഞ്ഞു.
അത്
അതായത് പെണ്ണുങ്ങൾ താമസിക്കുന്ന വേറെ ആണുങ്ങളാരും ഇല്ലല്ലോ ഇവിടെ.
ഓ ആരുമില്ല.
ആരുമില്ല.
ഈ വീട്ടിലാണ് ഫോറസ്റ്റുകാരൻ വന്നിട്ട് ഈ പണി കാണിച്ച്.
ആ ഇവിടെ വന്നു, ഇവിടെ വന്ന് വെള്ളം അടിച്ചിട്ട് അതുകൊണ്ട് അവരെല്ലാം ഉണ്ടായിരുന്നു വൈകിട്ട്. അങ്ങേര്
അന്ന് എന്നെ ആ മക്കൾ പിള്ളേരുണ്ടായിരുന്നു, എൻ്റെ മരുമക്കളുണ്ടായിരുന്നു.
ആ ആ ആ
എൻ്റെ മരുമക്കൾ അന്നേരം പറഞ്ഞു, അതെന്ത് വർത്താനാ പറയുന്നത്, തോന്നിയ ദിവസമല്ലേ പറയുന്നത് എന്ന് പറഞ്ഞു.
ആ ആ
അവന്മാർ അവന്മാർ ദേഷ്യപ്പെട്ടെന്ന് അടിച്ചോണ്ട്.
ആ
അപ്പൊ ഇയാള് കഴിപ്പായ അയാൾക്ക്.
ആ
ഇനിയും ഈ കുരങ്ങ് വന്നിരിക്കുന്ന അതിന് മുറിവ് പറ്റിയൊരു കുരങ്ങായിരുന്നു.
ആ
അത് കാരണം കൊച്ചുങ്ങൾക്കാണെങ്കിലും വീട് കയറാനോ എടുക്കാനോ ഒരു വേണമെങ്കിൽ വെള്ളം കുടിക്കാനോ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മൾ അവരുമായിട്ട് വഴക്കുണ്ടാക്കണ്ടല്ലോ, അവരാരും പിന്നെ മിണ്ടിയില്ല.
അടുക്കളയിലാ ഇത് ആദ്യം കയറി.
ആ
അടുക്കളയിൽ കയറി
ശ്ശോ, എന്തോ
അടുക്കളക്കകത്ത്
അങ്ങോട്ട് ചെല്ലുമ്പോ അത് ഇങ്ങനെ കുരച്ചോണ്ടിരിക്കും.
ചെയ്യാനാ നോക്കിയോണ്. നമ്മൾ അവരെ ഉദ്ദേശിച്ചല്ലേ നമ്മൾ ഈ ഒരു ഇത് വിളിച്ചു പറയുന്നേ, സാറേ സാറേ ഇവിടെ സാറേ എന്ന് വിളിക്കരുത്, എന്നാ ചൂടും പറ്റി വെച്ച് അടി കൊടുക്കണം ഇതിനൊക്കെ ഒന്നാസം കാണിക്കുന്നതിന്.
ആ സാറേ ഒരു ഇവിടെ ആന വന്നു. ആ ആന ആന വന്നു കഴിഞ്ഞാൽ ആന വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആന വന്ന് പോയി കഴിയുമ്പോഴാണ്.
ആ ഒരു നല്ല നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കൂടെ പേരുദോഷം കേൾപ്പിക്കുന്നത് അല്ലേ ഇങ്ങനെയുള്ളവരെ ചട്ടത്തിൽ കാണിക്കുന്നത്.
അത് തന്നെ.
കൂടെ നിന്ന സാർമാര് പറഞ്ഞു പോട്ടെ ചേച്ചി പോട്ടെ, ഒന്നും വിചാരിക്കല്ലേ, പോട്ടെ.
എന്ത് വിചാരിക്കാന്?
അവരുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും ഉണ്ടാക്കിയാ പറഞ്ഞു.
ശോ,
ഇത് ആന വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവര് മണിക്കൂർ കഴിഞ്ഞ് ആന വന്ന് കാട്ടിൽ കയറി പോയി കഴിഞ്ഞാൽ
ഈ ഏരിയയിൽ ആനയുടെ ഇച്ചിരി കഴിഞ്ഞ ദിവസം ഇവിടെ കടുവ വന്നൊരു പട്ടിയെ പിടിച്ചോണ്ട് പോയെന്ന് അപ്പുറത്ത് ആ ഷീബ ചേച്ചിയുടെ.
അവിടെ എങ്ങാണ്ടൊക്കെ
അങ്ങനെ സംഭവം ഞങ്ങളങ്ങനെ അറിഞ്ഞു. ഇവിടെ രണ്ട് പട്ടിയെ, രണ്ട് വീട്ടിൽ രണ്ട് പട്ടി ഉണ്ടായിരുന്നു, അതുങ്ങളെ കാണാനില്ല.
ആ ആ ആ
അപ്പൊ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല ഈ പുലി വന്നാണോ ആ കടുവാണോ ഒന്നും അറിയത്തില്ല. ആ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവർക്ക് പറയാനുള്ളത്.
ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്.
അപ്പോൾ ഓരോ വീ അതായത് നമ്മൾ അതായത് വനം വകുപ്പ് ഇച്ചിരൂടെ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യണം. കാരണം യൂസർ ഫ്രണ്ട്ലി ആകാൻ ശ്രമിക്കണം. കാര്യം ഈ മദ്യപിച്ച് വരുന്ന ഉദ്യോഗസ്ഥന്മാരെ അതായത് നിലയ്ക്ക് നിർത്താൻ ഇത് പലതവണ ഞാൻ വീഡിയോയിലൂടെ പലതവണ കാണിച്ചിട്ടുമുണ്ട്, പലതവണ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓരോ വീട്ടുകളിൽ കയറിയിട്ട് വെള്ളം അടിച്ചിട്ട് തോന്നിയാസം കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ട് ദയവ് ചെയ്ത് ഈ നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ, തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇവർക്കെതിരെ ശക്തമായിട്ട് ആക്ഷൻ എടുക്കണം. അതിന് ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. കാര്യം ഇവരെ പോലുള്ളവന്മാരൊക്കെ ഓരോ വീട്ടിൽ, അതായത് ആ വീട്ടിൽ ആണുങ്ങൾ പോലും ഇല്ലാത്ത വീടാണ്, ആ വീട്ടിൽ ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കുക പറഞ്ഞാൽ അത് ശരിയായൊരു നടപടിയല്ല. പിന്നെ പിന്നെ Millukaran അത് പറഞ്ഞു, Millukaran ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് പല ഓഫീസുകളിൽ നിന്നും കോളും ഒന്നും വിളിക്കണ്ട. കാരണം ഇത് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് വനം വകുപ്പ് സ്ലീപ്പർ സെൽസ് ഉണ്ടാക്കി വെക്കുകയല്ല, സ്ലീപ്പർ സെൽ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ ഒരു ഇപ്പോൾ വിജിലൻസ് സംവിധാനമുണ്ട്, അതൊക്കെ എങ്ങനെ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഫോറസ്റ്റിലെ അവസ്ഥകളൊക്കെ അറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ സ്ലീപ്പർ സെൽ ഉണ്ടാക്കിയിട്ട് എന്തിനാ, ജനങ്ങൾക്ക് തടം വെക്കാനാണോ ഇനി മൃഗങ്ങൾക്ക് തടം വെക്കാനാണോ എന്നൊന്നും അറിയത്തില്ല. ആർക്ക് തടം വെക്കാനായാലും ആർക്ക് പൈസ ഉണ്ടാക്കാനായാലും സ്ലീപ്പർ സെല്ലിനെ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കരുതെന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം തന്നെ നിയമങ്ങളും വന നിയമങ്ങളും കാര്യങ്ങളൊക്കെ ആരൊക്കെ ആരൊക്കെ പുട്ടടിക്കുന്നു ആരൊക്കെ ചെയ്യുന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും വളരെ സങ്കടമുണ്ട് ഇതൊക്കെ വിളിച്ചു പറയുന്നതിന്. വേണ്ട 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 എന്ന് കരുതുമ്പോൾ സാറുമാരിങ്ങനെ കയറി ഒലക്കേടെ മൂട്, അതെ മറ്റേ മൂട് മറിച്ചേ മൂടെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ വിരട്ടുന്ന ആ ഒരു മാടമ്പിത്തരം അവസാനിപ്പിക്കണമെന്ന് വീണ്ടും അടിവരയിട്ടാണ് പറയുന്നത്. അതിനി ഇനി എവിടെങ്കിലും അതെ ഇങ്ങനെയൊക്കെ ഓരോ വീടുകളിൽ കയറി ചെല്ലുമ്പോഴാണ് അവർ ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊന്നും ഒന്നും പുറത്ത് പറയാനുള്ളൊരു ഒരു ഓപ്ഷൻ ഇല്ല, പുറത്ത് പറയാനൊരു ഓപ്ഷൻ ഇല്ല.
ഞങ്ങൾ ഇല്ല, സത്യമാണ്.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം അറിഞ്ഞത്, ഇല്ലെങ്കിലോ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ മനസ്സിലാക്കിക്കൊണ്ട് സാറുമാർ അടിയന്തരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാര്യം ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള താക്കീത് കൊടുത്ത്, അല്ലെങ്കിൽ അവരെ സർവീസിൽ നിന്നേ എടുത്ത് കളഞ്ഞ് എടുത്ത് കളഞ്ഞ് അവർക്ക് ഈ ജനങ്ങളുടെ കൂടെ നിൽക്കാൻ നോക്കണം. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സാറുമാർ ജനത്തിൻ്റെ ഇപ്പം തന്നെ പലയിടത്തും പല പൊട്ടി പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ കാണാം. അതായത് മീൻസ് ജനത്തിൻ്റെ മാനസികമായിട്ടുള്ള വൈര അതായത് മാനസികവും ശാരീരികമായിട്ട് അവരെ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇപ്പം തന്നെ കണ്ടില്ല ആ കടുവ പിടിച്ചെടുത്ത അവസ്ഥ. അങ്ങനെ പ്രജീഷിൻ്റെ അങ്ങനെ കേരളത്തിൽ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള സകല സ്ഥലങ്ങളിലും ജനങ്ങൾ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇത് ഒരു ഇതല്ല, ഇതൊരു ഫാക്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോസൊക്കെ എടുത്ത് നോക്കൂ, ഒരു ആരെങ്കിലും ഒരു വന്യമൃഗം പിടിക്കും, അവിടെ കൊണ്ടൊരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കും, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കും, എന്നിട്ട് അവർക്ക് ഗവൺമെൻറ് ജോലി വാഗ്ദാനം ചെയ്യും. വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി യാതൊരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും വോട്ട് കുത്തുന്ന ഈ പാവം പിടിച്ച കഴുതകളായിട്ടുള്ള എന്നെ പോലുള്ള കഴുതകളായിട്ടുള്ള ജനങ്ങളെ കഴുതകളിൽ കഴുതകൾ എന്നെങ്കിലും ഒന്ന് പരിഗണിച്ച് ഞങ്ങളുടെ കാര്യത്തിന് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നാണ് അപേക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ജനം തിരിച്ചറിയുന്ന തിരിച്ചറിയുന്ന ഒരു അവസ്ഥ വരും. ആ അവസ്ഥയ്ക്ക് നിങ്ങൾ പിന്നെ എത്ര വില കൊടുത്താലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ ഇവിടെ വന്നു വേണ്ട വീണ്ടും എന്റെ സിനിമയിൽ എനിക്ക് ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ. നമ്മൾ അടുത്ത ചക്കാണ് കേട്ടോ.
ഇത് രാവിലെ വന്നിട്ട് ഇവിടെ ഈ ഇടുക്കിൽ കയറി ഒരു മൂന്ന് മണിയായി കാണുമായിരിക്കും.
ആ ആ പറ.
അപ്പം ഞാനിവിടെ കിടന്നുറങ്ങിയ ഒരു സൗണ്ടൊക്കെ കേട്ടു.
മൂന്ന് മണി. ആ ആ
അപ്പം നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് അറിയില്ല, പന്നിയാണെന്ന് വിചാരിച്ചു.
ആ ആ
അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ പന്നി കയറി ഇവിടെ കാണാൻ ശല്യം ചെയ്തെന്ന് വന്ന് നോക്കാൻ ഇവിടെ വന്നപ്പോൾ ഇയാൾ ഇവിടെ കിടക്കുന്നു.
ആ കിടക്കുന്നു. ആ ആ
അപ്പോഴാ ഞാൻ ഇവിടെ ഒക്കെ വിളിച്ചു വിളിച്ചിട്ട് ഇതിനെ ഇപ്പം പിന്നെ ഈ വേലി അഴിച്ചു, ഇങ്ങോട്ട് അഴിച്ചിട്ട് അഴിച്ചപ്പോൾ ഇവൻ ചാടി അവിടോട്ട് കയറിയാ.
ആ ആ ആ കയറിയല്ലേ?
എനിക്കൊന്നും തന്നെ ഈ ഇടയ്ക്ക് ഇങ്ങനെ കിടന്നു മൂന്ന് മണി തൊട്ടേ ഇങ്ങനെ കിടന്നിട്ട് ഇതിന് ഇറങ്ങാൻ വയ്യാതെ ചിലപ്പോൾ ഈ സൈഡിലെങ്ങാനും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായതായിരിക്കും.
ആ ഇങ്ങനെ കിടന്ന് ആ ലോക്കായി പോയി, ഡാമേജ് വന്നതാണ്, പ്രശ്നം വന്നതാണ് ആയിരിക്കും.
അവരെ വിളിച്ചു പറഞ്ഞിട്ട് അവർക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നും.
താല്പര്യമില്ല. അല്ല ഇപ്പോൾ
അതേസമയം ഇതിനെ ആരെങ്കിലും കൊണ്ടുവന്ന് പോയെന്ന് പറഞ്ഞായിരുന്നാൽ ഈ ഒരു റോക്കറ്റ് ഇപ്പൊ നമ്മളെ ജയിൽ ജയിലിലാക്കി.
ഇപ്പൊ ഇപ്പൊ വന്നേനെ. ഇപ്പൊ പരേഡ് ഇനിയിപ്പോ റിപ്പബ്ലിക് പരേഡ് അല്ലേ?
പരേഡിന് ഇവര് പോണം,
അല്ല, എല്ലായിടത്തും എല്ലാ സ്റ്റേഷനിലും പോകും.
അതവര് പറഞ്ഞില്ലല്ലോ. അപ്പൊ മ്ലാവിനെ ആരെങ്കിലും കൊണ്ടുപോയാൽ എന്തോ ചെയ്യും? പരേഡ് നിർത്തിയിട്ട് ഓടുമോ?
ആ അതാണ് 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 അതാണ്
അത് അവർക്ക് അറിയാം നമ്മളിതിനെ ഉപദ്രവിക്കുകയല്ല എന്നൊക്കെ വിചാരിച്ചായിരിക്കാം.
അത് തന്നെ അത് തന്നെ.
എന്തായാലും ഇത് വയ്യ കിടക്കും.
ഓ, ഒരു വല്ലാത്തൊരു ക്രിയേഷൻ അല്ലേ?
അനക്കിയിട്ടേ അതിനെ ഈ കാലിൻ്റെ അവിടെ കാണും ഇതിനെന്തോ കുഴപ്പം പറ്റി.
അത് തന്നെ ക്രിയേഷൻ എന്ന്. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് അതെ അതെ കുളമ്പല്ലേ? ആ,
അങ്ങനെ വന്ന് ചാടി ഈ ഇടയ്ക്ക് കയറിയതായി പ്രശ്നമായി.
ഇടയ്ക്ക് കയറിയല്ലേ?
ആ ഈ കമ്പിക്കിടയിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് കയറിയത്.
ആ ഹാ ഹാ ഹാ. അല്ല, ഇവിടെ എങ്ങനെ വന്നു?
അപ്പം ഇവിടെ ഓ ഇതെന്റെ വൈഫ് ഹൗസാണ്.
ഇവിടെ ആ ഹാ. അല്ല, ഞാൻ ഓർത്തത് എങ്ങനെ ഇവിടെ വന്നു?
ഞാൻ ഇന്നലെ രാത്രിയിൽ ഇവിടെ വന്നു. അപ്പം ചൂടായതുകൊണ്ട് ഇല്ല ടെറസേല് ഇങ്ങനെ നല്ല ഇതുണ്ട്, കമ്പിയൊക്കെ ഇട്ട് നല്ല അവിടെ കിടക്കാമെങ്കിൽ നല്ല അടിപൊളിയാണ്.
ആഹാ. ആ ആ അടിപൊളി. ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
അവിടോട്ട് കിടന്ന് രാത്രി ഉറങ്ങി. അവിടെ കട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അന്നേരം ഉറങ്ങി.
ആ ആഹാ ആ ഹാ ഹാ ഹാ.
അപ്പോഴാണ് ഈ സൗണ്ട് കേട്ടെ. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ വേലിയെല്ലാം പുതുക്കിയായിരുന്നു.
പുതുക്കിയായിരുന്നു. ആഹാ,
അപ്പൊ ഇവിടം താണ് കിടന്ന, അപ്പൊ ഇതിന് ഇതിലേ കൂടെ വരുന്നുണ്ടായിരിക്കാം.
ആന്നാ അറിയില്ല.
അങ്ങനെ കണ്ട് വന്നതാ. വന്ന് ചാടിയപ്പോ ഇത് ഇടയ്ക്കായിപ്പോയി.
അങ്ങനെ കണ്ട് വന്ന ലോക്കായി പോയി. അപ്പോൾ എന്തായാലും എന്തായാലും ഫോറസ്റ്റുകാർ ഇടപെടി നിന്ന് വരട്ടെ, ഇനി റെസ്ക്യൂ ചെയ്തുകൊണ്ട് പോട്ടെ.
വന്ന് ആരേലും അരപ്പിക്കുവാൻ
അത് തന്നെ. എന്തരപ്പിക്കാൻ ഒന്ന് ഏൽപ്പിക്കാനുള്ള ജീവനോട് സാധനമുണ്ട്.
അവർക്ക് എന്തേലും മതിയല്ലേ. ഇപ്പൊ പുതിയ അല്ല പുതിയ നിയമം എന്ന് പറഞ്ഞാൽ അവരെ നോക്കിയാ കേസ് എടുക്കുമെന്നും പറഞ്ഞു.
അത് എന്തായാലും ആ നോക്ക, അത് തന്നെ തന്നെ നോക്കിയാ കേസ് എടുക്കാതെ.
നോക്കിയാ കേസ് എടുക്കുമെന്നും പറഞ്ഞാ സർക്കാർ
അത് തന്നെ തന്നെ. അഞ്ച് മിനിറ്റ് അഞ്ച് സെക്കൻഡിൽ അല്ലേ? അഞ്ച് സെക്കൻഡിൽ കൂടുതൽ നോക്കാൻ പാടില്ല.
ആ ആ നോക്കാൻ പാടില്ല.
ആ ഫുള്ള് കേസെടുക്കുന്നതാണ്.
നോക്കിയാലേ അവർക്ക് ഫുൾ അധികാരത്തിൽ കേസ് എടുക്കുമെന്നാണ്. അപ്പൊ സർക്കാർ ആ സർക്കാർ ഇവരെന്തേലും ചെയ്താൽ പറയും കേന്ദ്രമാണ്, കേന്ദ്രത്തിന്റെ തലയിലോട്ട് അങ്ങ് വെക്കും.
പക്ഷെ വന്നില്ല സാധനം. കേന്ദ്രമാണെന്ന്. പക്ഷെ കേന്ദ്രത്തിനൊരു വിഷയമുണ്ട്.
ആ
കേന്ദ്രം കേന്ദ്ര വനം മന്ത്രി, വനം പരിസ്ഥിതി മന്ത്രി ഒരു ലെറ്റർ അങ്ങോട്ട് അയച്ചപ്പോൾ തിരിച്ചൊരു ലെറ്റർ തിരിച്ചു വിട്ടായിരുന്നു. സാറേ, ഞങ്ങൾ കേരളത്തിലെ വനം വൈ വൈൽഡ് ലൈഫ് വാർഡിന് അഡ്മിനിസ്ട്രേറ്റീവ് പവർ കൊടുത്തേക്കുവാന്ന്. സാർ അത് അറിഞ്ഞില്ല അവർ. എന്നിട്ട് ഇന്നലെ ഞാനൊരു ഡെപ്യൂട്ടിയോട് ഡെപ്യൂട്ടി ആ ഡെപ്യൂട്ടിയോട് ഞാൻ ചോദിച്ചപ്പോൾ, ഗ്രേഡ് ഡെപ്യൂട്ടിയോട് ചോദിച്ചപ്പോൾ ഡെപ്യൂട്ടി പറഞ്ഞു, അതാ എവിടെയാണ് കിടക്കുന്നത് എന്നെ ഒന്ന് പറഞ്ഞുതരാമോ? ഞാൻ അവരുടെ കയ്യിലകത്തുനിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത സാധനത്തിനകത്ത് കിടപ്പുണ്ടത്.
അല്ല, ഇവര് പൊതുവേ എന്ന് പറഞ്ഞാൽ എന്തോന്നറിയാം, എന്ത് വന്നാലും കേന്ദ്രത്തെ കുറ്റം പറയും.
എല്ലാം കേന്ദ്രത്തെ കുറ്റം പറയുക.
എന്നിട്ട് ഇവരവർക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൊടുക്കുക.
ആ ആ എന്നിട്ട് അല്ല, നമ്മളോട് ഇത് ഡയലോഗ് പറഞ്ഞിട്ട് അവരുടെ നിയമം വെച്ചിട്ട് നമ്മളെ കൊടുക്കുക.
ഇത് ശരിക്കും പറഞ്ഞാൽ പിടിച്ചോ, ഈ എന്താണെന്നറിയോ, ഈ പന്നിയാണേലും ഒരു നമുക്ക് കൃഷിയും ചെയ്യാനൊക്കത്തില്ല, ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഇവർക്ക് ഇവർ നമുക്ക് യാതൊരു സംസ്ഥാന ഗവൺമെന്റും പ്രൊട്ടക്ഷൻ തരുന്നില്ല.
ആ
എന്നാൽ ഈ പന്നി എന്ന് പറഞ്ഞ ഒരു ക്ഷുദ്രജീവിയാണ്. അതിനെ നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടി കർഷകരുടെ കൂടെ ഇവർ നിൽക്കത്തില്ല.
നിക്ക നിക്ക.
കർഷക സംഘം ഉണ്ടാക്കും. ഞാൻ ആ സംഘത്തിന്റെ ഒരു റാന്നി താലൂക്ക് കമ്മിറ്റി അംഗമായിരുന്നു.
ആ സംഘം ഉണ്ടാക്കിയിട്ട് പണി തരാനാ സംഘം ഉണ്ടാക്കുന്നത്.
ആ ആ സംഘത്തിന്റെ ഉദ്ദേശം എന്തുവാണെന്നറിയോ?
ആ
ഞാൻ അവരോട് ചർച്ച നടത്തിയപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഈ സംഘം എന്തിനാ കൃഷി ചെയ്യുന്നവരെ സഹായിക്കാനല്ലയോ?
ആ
ഈ സംഘത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെന്റാണ് നിൽക്കുന്നത്.
ആ
അപ്പൊ നിങ്ങൾ കൃഷി ചെയ്യാൻ എന്തെങ്കിലും ചെയ്യുക, സംഘം മാത്രമുണ്ട്. എന്നിട്ട് ഞാൻ അവിടുന്ന് അതിൽ നിന്ന് ഇപ്പൊ വിട്ടു നിൽക്കുക.
ആ
അല്ലാതെ ഇവിടെ ഈ കൃഷിയോ യാതൊരു കാര്യം ചെയ്യാൻ ഇവർക്ക് സംഘടന മാത്രം മതി.
ആ, അവർക്ക് സംഘടന മതി, അതിന് പോയില്ല.
ഈ ഈ സംഘടന മാത്രം.
ആ
ഇപ്പൊ നമ്മൾ രണ്ടും ചിറ്റാറുകാരാണ്.
ആ
ചിറ്റാറിൽ എന്തെങ്കിലും കൃഷിയുണ്ടോ? അതിന്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ പന്നിയാണ്.
വലിയ പാടാ.
ഞങ്ങൾക്ക് അവിടെ ഒരു മൂന്നേക്കറ കാട് പിടിച്ച് കിടപ്പുണ്ട്.
ഉം.
ആ കൃഷി സ്ഥലമെല്ലാം ഞാൻ പോയി കൃഷി ചെയ്തേനെ.
ഉം.
പന്നി കയറി തിന്നാല് ഇവർ വന്ന് നമ്മുടെ പേരിലാണ് കേസെടുക്കുന്നത്.
ആന്നു.
അതാണ് അവരുടെ ചെയ്യുന്ന പണി.
ഉം.
എന്നാൽ ഇവർക്ക് ഫോറസ്റ്റുകാർക്ക് ഒരു ഡയറക്ഷൻ കൊടുക്കാൻ നാട്ടുകാരുടെ പേര് കേസ് എടുക്കരുതെന്നേലും പന്നി ആത്മഹത്യ ചെയ്തെന്ന് എഴുതിയാ പോരെ.
ഉം. അതൊരു പോയിന്റാ. അങ്ങനെ എഴുതുമോ അവന്മാര്? അവന്മാരാരാ മക്കള്?
അല്ലാതെ.
അവന്മാർക്ക് തന്നെ ഇപ്പൊ ഉണ്ട്. അതായത് ചിറ്റാർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ സാർമാർ. ഇനി ആർ ആർ ടി വരണം അല്ലേ? ആർ ആർ ടി അവർ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്തായാലും കാലിലവിടൊക്കെ ഉണ്ട് കേട്ടോ. തോന്നിയത് നമ്മുടെ സ്വന്തം നാട്ടിലിങ്ങനെ വളരെ സന്തോഷം തോന്നി അല്ലേ?
കാരണം ഞങ്ങളിവിടെ സ്ഥിരം വരാറുള്ള സാധനമാണ്.
ആ
അപ്പോൾ കാഴ്ച ബംഗ്ലാവിൽ പോകേണ്ട കാര്യമില്ല.
കാഴ്ചകളായി പോണ്ട. ആ
ഇവിടെ ഇവിടെയാണ് കാട്ടുപോത്തൊക്കെ വന്ന് നിൽക്കുന്നത്. കാട്ടുപോത്ത് പിന്നെ ആന എല്ലാം എൻ്റെ വീടിനും പുറകിൽ വന്ന് വരാറുണ്ട് സാധനം.
വന്നിരിക്കുന്നല്ലേ? ആന വരാറുണ്ടല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ആ ഓക്കെ.
പിന്നെ എന്ത് പറയാനാ, ഇത് പിന്നെ എവിടെയോ എന്തോ പറ്റി വന്നതായോണ്ട് നമുക്കിങ്ങനെ അടുത്ത് കാണാൻ പറ്റി.
പറ്റി വന്നതായോണ്ട് ഓക്കെ, അടുത്ത് കാണാൻ പറ്റും.
ഇല്ല ഇതൊക്കെ നിന്ന് പിന്നെ ഓടിക്കളയും.
ആ അതൊരു പോയിന്റാ, അതൊരു പോയിന്റാ. നമ്മൾ അതെ ഇതിനെപ്പറ്റി പലതുണ്ട് ഇപ്പൊ പറയാനൊക്കെ. ഇപ്പൊ വേറെ ഒന്നും നമുക്ക് പറയാനൊക്കത്തില്ല ഇതിനെപ്പറ്റി അല്ലേ? ഇപ്പൊ നോക്കി ഒരു രണ്ട് സെക്കൻഡ് നോക്കിയാൽ നമുക്ക് ഇതിനെ കേസെടുക്കും. എന്താ അവസ്ഥയല്ലേ? Okay, nice, see you. അപ്പൊ ഹാപ്പി അല്ലേ? സെറ്റ് അല്ലേ? എന്തൊരു നാണം.
മുറ്റത്തായോണ്ട് മുറ്റത്തായോണ്ട്
ആംബിയൻ സെറ്റപ്പ് അല്ലല്ലേ? അയ്യോ.